ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AKS വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പുതിയ യൂട്യൂബർമാർ, പുതിയ യൂട്യൂബ് തുടങ്ങിയ ആൾക്കാർക്കും പുതിയ യൂട്യൂബ് തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്, പക്ഷെ നിങ്ങൾക്ക് വലിയ വലിയ ഉപകാരങ്ങൾ ഈ കാര്യങ്ങളോട് കിട്ടും. അതുകൊണ്ട് യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും പുതിയതായി തുടങ്ങിയവരും എല്ലാവരും നിർബന്ധമായി കേൾക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗമുള്ള വീഡിയോ ആണ് ഇത്. അതിന് ഫസ്റ്റത്തെ കാര്യം, ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഫസ്റ്റത്തെ കാര്യം ഞാൻ പറയുന്നത്, നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്യരുത്. ഒരു കാരണവശാലും ഡിലീറ്റ് ചെയ്യരുത്. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ അത് വളരെയധികം ബാധിക്കും. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിന് ഞാനൊരു 2-3 വീഡിയോ ഡിലീറ്റ് ചെയ്ത് അത് നല്ല വ്യൂസ് വന്ന വീഡിയോ ആയിരുന്നു. പക്ഷേ അതിൻ്റെ യൂസ്ഡ് കണ്ടന്റ് വന്നതിൻ്റെ കാരണത്താൽ ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ആ ഡിലീറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ചാനലിൽ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ വളരെ കുറഞ്ഞു വന്നു. ഞാൻ ഏതൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും യൂട്യൂബിൻ്റെ ഒരു 15,000 20,000ത്തിന് മുകളിൽ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ വന്നിരുന്നത്. ആ സാധനം പിന്നീട് ഇടുന്ന വീഡിയോക്ക് എനിക്ക് ആകെ വന്നത് 1000 റെക്കമെൻഡേഷൻ ഒക്കെ ആകെ വന്നത്. പിന്നീട് ഞാൻ കൂടുതൽ വീഡിയോ ഇട്ട് ഇട്ടാണ് എൻ്റെ ചാനൽ ഞാൻ അത് ശരിയാക്കി കൊണ്ടത്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്ത് അവിടെ കിടക്കട്ടെ. അത് നല്ലതാണെങ്കിലും നമുക്ക് തീരെ വ്യൂസ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ വീഡിയോക്ക് ചിലപ്പോൾ 50 വ്യൂസോ 10 വ്യൂസോ ഒക്കെ വന്ന വീഡിയോ ആയിരിക്കും. പക്ഷെ അത് നമ്മൾ ഒരിക്കലും ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. അത് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ആ വീഡിയോ കൊണ്ട് ഉപകാരപ്പെടും. അത് മാത്രമല്ല, നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് യൂട്യൂബിന്റെ കണക്ക് പ്രകാരം നമുക്ക് റാങ്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വീഡിയോക്കും. അപ്പം വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോൾ അത് യൂട്യൂബിന് വളരെയധികം ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് ഈ കാര്യം നന്നാണ് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും യൂട്യൂബ് വീഡിയോ ഡിലീറ്റ് ചെയ്യാതിരിക്കുക. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോ ഡിലീറ്റ് ചെയ്തോളൂ, അത് പ്രശ്നമില്ല. നമ്മളത് സ്ഥിരമായി എടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മളെ വീഡിയോയുടെ അടിയിൽ നെഗറ്റീവ് കമന്റ് വരും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മളെ മൂഡ് ഓഫ് ആവും കമന്റ് കാണുമ്പോൾ. അപ്പോൾ നമ്മൾ വേഗം പോയി ഡിലീറ്റ് ആക്കും. അതുകൊണ്ട് ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തീരെ ഡിലീറ്റ് ആക്കണം എന്ന് തോന്നുന്ന കമന്റ് മാത്രം നിങ്ങൾ ഡിലീറ്റ് ആക്കി കൊടുക്കുക. നെഗറ്റീവ് കമന്റ് ആയിക്കോട്ടെ, പോസിറ്റീവ് കമന്റ് ആയിക്കോട്ടെ, അവിടെ കിടന്നോട്ടെ, നമ്മൾ വീഡിയോ അവിടെ കിടക്കട്ടെ. നമുക്ക് വളരെ ബുദ്ധിമുട്ടില്ലാത്ത കമന്റുകളൊക്കെ വീഡിയോയുടെ അടിയിൽ കിടന്നോട്ടെ, അത് ഡിലീറ്റ് ആക്കാൻ പോകരുത്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ക്യാഷ് കൊടുത്ത് ഒരു കാരണവശാലും നമ്മൾ സബ്ബോ വാച്ച് ഓവറോ കൂട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ ഓൺലൈനിലൊക്കെ അങ്ങനെ ചെയ്യുന്നതായി പരസ്യം കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യണ്ട കേട്ടോ. ചിലപ്പോൾ നമ്മളത് ഒന്നും പ്രശ്നമില്ലാതെ അങ്ങനെ പോകും, യൂട്യൂബ് അറിഞ്ഞിട്ടില്ലാന്ന് വിചാരിക്കും. പക്ഷെ നമ്മളെ ചാനൽ ഒരുപാട് അങ്ങ് എത്തി മോണിറ്റൈസേഷൻ ഒക്കെ ആയതിനു ശേഷമാണ് യൂട്യൂബ് ഇത് കണ്ടുപിടിക്കുന്നതെങ്കിൽ അപ്പോൾ നമ്മുടെ ചാനൽ ടെർമിനേറ്റർ ആയി പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്താക്കരുത്, ആര് പറഞ്ഞിരുന്നാലും സബ് ഒരിക്കലും ക്യാഷ് കൊടുത്തൊരു സബ് കൂട്ടണ്ട, വാച്ച് ഓവർ കൂട്ടണ്ട. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നല്ലൊരു വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കുള്ള സബ് ഓൾറെഡി വന്നു കഴിയും. നമുക്ക് ആകെ മോണിറ്റൈസ് ആകാൻ വേണ്ടി ആകെ 1000 സബിന്റെ ആവശ്യമുള്ളൂ. പിന്നീട് വരുന്ന സബ്ബൊക്കെ നമുക്ക് വാണെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചാൽ മതി. സബ് കുറേ കിട്ടിയോണ്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് വ്യൂസാണ് കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എത്ര ചെറിയ ക്യാഷിനായാലും വലിയ ക്യാഷിനായാലും നമ്മൾ സബ് കൂട്ടാനും വാച്ച് അവർ കൂട്ടാനും ഒരു കാരണവശാലും പോകാതിരിക്കുക. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു നമ്മുടെ ചാനലിൽ. അപ്പൊ നിങ്ങൾ എന്താക്കുക, കുറച്ച് സമയം കൊടുക്കുക. ആ വീഡിയോ യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ വഴി പോകുവാനുള്ള സമയം നമ്മൾ കൊടുക്കുക. അതിന്റെ പുറകത്തിന് നമ്മൾ വേറെ വീഡിയോ ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആയാലും അതിന്റെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ എപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കേണ്ട. ആകെ 24 മണിക്കൂറിന്റെ ഉള്ളിൽ 3 നോട്ടിഫിക്കേഷനെ ഒരു വ്യക്തി പോവുള്ളൂ. യൂട്യൂബിൽ നിന്ന് ഒരു വ്യക്തിക്ക് 3 നോട്ടിഫിക്കേഷനെ പോവുള്ളൂ 24 മണിക്കൂറിനുള്ളിൽ. ആ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ 5 വീഡിയോ 6 വീഡിയോ ഇട്ടിട്ടൊരു കാര്യമില്ല. ഈ 3 വീഡിയോകൾ നോട്ടിഫിക്കേഷനെ യൂട്യൂബ് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം മാക്സിമം 2 വീഡിയോ ഒക്കെ ഇടാം, അല്ലാതെ കൂടുതൽ വീഡിയോ വലിച്ചു മാറ്റിയിട്ട് കാര്യമില്ല. ഒരു വീഡിയോക്ക് യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ പോകേണ്ട സമയം നമ്മൾ കൊടുക്കുക. ചില ആളുകൾക്ക് ഒരാഴ്ചയിലൊരു വീഡിയോ ഇടാനുള്ള ടൈമിലുണ്ടാവില്ല, വേറെ വിഷയം. പക്ഷെ ചില ആൾക്കാർ ഷോർട്സ് വീഡിയോ കണ്ടമാനം വാരി വലിച്ചിട്ട് ഷോർട്സ് വീഡിയോ ഇടും, അതിന്റെ ഇടയിൽ ലോങ് വീഡിയോ ഇടും. അപ്പൊ അതൊക്കെ ഇതിന് പ്രോബ്ലം വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഒരു ദിവസം 2-ഓ 3-ഓ വീഡിയോ മാത്രം ഇടാൻ നോക്കുക. അടുത്ത പോയിന്റാണ് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ നമ്മുടെ വീഡിയോ ഇരുന്ന് കുത്തിയിരുന്ന് കാണരുത് ഒരിക്കലും. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചിലപ്പോൾ ഒന്നിലധികം ഫോണൊക്കെ ഉണ്ടാവും. ആ മറ്റുള്ള ഫോണിലേക്ക് ഇരുന്നിട്ട് നമ്മൾ നമ്മളെ വീഡിയോനെ ഇരുന്ന് കാണുക, അല്ലെങ്കിൽ നമ്മൾ വേറെ ആരെ കൊണ്ട് ഇത് ഇങ്ങനെ ഇരുന്ന് കണ്ടോളൂ, 4 വട്ടം 5 വട്ടം കാണൂ എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. പിന്നെ നമ്മൾ സ്റ്റാറ്റസ് വെക്കരുത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത പോലെ നമ്മൾ ഫാമിലി ഗ്രൂപ്പിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിക്കോ ഒന്നും നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ആ സമയത്ത് തന്നെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ വീഡിയോ ആർക്കും സെൻഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക, സ്റ്റാറ്റസും വെക്കാതിരിക്കുക. നമ്മളെ വീഡിയോ ശരിക്കും യൂട്യൂബാണ് നമ്മൾ വലിയ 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 സ്ഥലങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. യൂട്യൂബ് വിചാരിക്കണം നമ്മൾ എവിടെ എത്തണം എന്നുള്ളത്. അതുകൊണ്ട് യൂട്യൂബിന്റെ പണി എന്താക്കരുത്, നമ്മൾ ഏറ്റെടുക്കരുത്. നമ്മൾ തന്നെ സ്റ്റാറ്റസ് വെച്ചിട്ടും മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ വ്യൂസ് കൂട്ടുവാൻ ശ്രമിക്കരുത്. യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ വഴിയാണ് നമുക്ക് വ്യൂസ് കൂടുതൽ വരേണ്ടത്. യൂട്യൂബ് ഇതിങ്ങനെ 5000 ആൾക്കോ 10,000 ആൾക്കോ എത്ര കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു ലോകത്തൊക്കെ കൊണ്ടുപോയി കറങ്ങി കറങ്ങി ഇങ്ങനെ ലാസ്റ്റ് നമ്മളിവിടെ കൊണ്ടുവിടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീഡിയോ യൂട്യൂബ് എല്ലായിടത്തും കൊണ്ടുപോയി വന്നു, ഇനി ആർക്കും കാണിക്കാനില്ല തോന്നുകയാണെങ്കിൽ അപ്പൊ നമ്മൾ സ്റ്റാറ്റസ് വെക്കുക, നമ്മളെ ഫാമിലിക്ക് ഗ്രൂപ്പിക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴൊന്നും പ്രശ്നമില്ല. നമ്മൾ അപ്ലോഡ് ചെയ്ത് ഒരു 2 ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ആ വീഡിയോ ഓടുന്നുണ്ടെങ്കിലും ശരി ഓടുന്നില്ലെങ്കിലും ശരി, നിങ്ങൾ എന്ത് ചെയ്യണം, 2 ദിവസം വെയിറ്റ് ചെയ്യുക. എന്നിട്ടും അതിൽ നിന്ന് ഒരു അനക്കമില്ലെങ്കിൽ മാത്രം എന്താക്കുക, നമുക്ക് വീഡിയോ സ്റ്റാറ്റസ് വെക്കുക, സെൻഡ് ചെയ്ത് കൊടുക്കുക ഒക്കെ ചെയ്യുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വേറെ കാര്യം ശ്രദ്ധിക്കുക, നമ്മളൊരു വീഡിയോ ഇപ്പൊ നമ്മൾ അപ്ലോഡ് ചെയ്തതിനു ശേഷം നമ്മുടെ വീഡിയോ തീരെ ഓടുന്നില്ല, അപ്പൊ നമ്മൾ നേരെ പോയിട്ട് വേറെ തമ്മിൽ മാറ്റാനോ ടൈറ്റിൽ മാറ്റാനോ നിൽക്കണ്ട. അത് ഏതെങ്കിലും ഒരു കേസിനൊക്കെ റെയറായിട്ട് ചിലപ്പോൾ അങ്ങനെ വരും, അതിന് നമ്മൾ ചെയ്തു കൊടുക്കുക. ഇത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുന്നേ നമ്മൾ 100% ഉറപ്പ് വരുത്തുക, എന്ത് നമ്മൾ തംബ്നെയിലും ഓക്കെയാണ്, നമ്മൾ ടൈറ്റിലും ഓക്കെയാണ് എന്നൊക്കെ നമുക്ക് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി. പിന്നീട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം നമ്മുടെ വീഡിയോ ഓടുന്നില്ല, തംബ്നെയിൽ മാറ്റി കൊടുക്കുക, ടൈറ്റിൽ മാറ്റി കൊടുക്കുക. ഇതിങ്ങനെ ശീലാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ പോകുവാതിരിക്കാനുള്ള കാരണമായി മാറും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇതൊരു ശീലമാക്കി എടുക്കുക, തംബ്നെയിൽ മാറ്റലും ടൈറ്റിൽ മാറ്റലും ഒരു ശീലമാക്കാതിരിക്കുക. ഇടയ്ക്ക് റെയർ കേസിൽ അത് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇത്രയുമാണ് നമുക്ക് ഇതിനെ ഈ പുതിയ യൂട്യൂബർമാരോട് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുവാനുണ്ട്. അതെല്ലാം അടുത്ത വീഡിയോയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഞാനും ഒരു വലിയ യൂട്യൂബറൊന്നുമല്ല, പക്ഷേ എനിക്ക് കിട്ടിയ ഒരു പണി, എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് കിട്ടിയൊരു പണി കൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്തു. അതുകൊണ്ട് എൻ്റെ റെക്കമെൻഡേഷൻ പോയി, എൻ്റെ ചാനലിൻ്റെ റെക്കമെൻഡേഷൻ പോയി കിട്ടി. അപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം അതാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അല്ല, ഞാൻ വലിയ യൂട്യൂബറായിട്ടൊന്നുമല്ല, എൻ്റെ ചെറിയ ചെറിയ അറിവുകളാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കെല്ലാവരും ഉപകാരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. Okay, bye.